Hi friends, Semandhakam Media-യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ അയ്യങ്കൊല്ലിയിൽ നിന്ന് എരുമാട്ടേക്ക് വരുന്ന റോഡിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണാം, എൻ്റെ പുറകിലായിട്ട് ഒരുപാട് മണ്ണ് ഇളക്കിയിട്ടിരിക്കുന്നത് കാണാം. മണ്ണ് ഇടിച്ച് ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണ് കാണാം. ഈ മണ്ണ് എങ്ങനെ വന്നതാണെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യാവസാനം എല്ലാവരും വീഡിയോ കാണുക. ആ വീഡിയോയുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുകയും ഒപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളിത് ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് പേജിനെ ഫോളോ ചെയ്യും. യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം എല്ലാം രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇത്രയും ഇടിച്ച് ഇളക്കിയിട്ടിരിക്കുന്നത് ഇന്നലെ ഒരു കൊറ്റം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇറങ്ങിയ ആന, കൂട്ടമായിട്ട് ആന ഇറങ്ങി വന്ന് ഈ മേലത്തെ തോട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ആന ഇടിച്ച് നിരത്തിയിട്ടിരിക്കുന്ന മണ്ണാണ്. അത് കുറച്ച് മണ്ണൊന്നുമല്ല, നമ്മൾ ടിപ്പറിൽ കൊണ്ട് തട്ടിയിട്ടിരിക്കുന്ന പോലെ തന്നെ ആ തിണ്ട് മുഴുവനും ഇടിച്ച് ആന ഇറക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളിലുള്ള വിശേഷങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഇതെല്ലാം തന്നെ ഇവിടെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കടന്നു വരുന്ന ആന കടന്നു വന്നിരിക്കുന്നതിൻ്റെ സീനുകളാണ്, അതിൻ്റെ വിശേഷങ്ങളാണ്. ഒന്നായിട്ട് താഴെ നിന്ന് വരുന്ന ആനകളാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഈ റോഡിലൂടെ ഒരു 7 മണിക്ക് ശേഷം സഞ്ചരിക്കുന്നവർ വളരെ സൂക്ഷിക്കുക. കാരണം ഇത് ഒരു ദിവസം ആന വരുന്നതല്ല, ഒട്ടുമിക്ക ദിവസങ്ങളിൽ ആന വരുന്നുണ്ട്. എന്നാൽ ഇട ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ കടന്നു പോകുമ്പോൾ ആനയില്ലാത്ത ദിവസങ്ങളും വരാം. പക്ഷേ നമ്മൾ സൂക്ഷിക്കേണ്ടത് നിർബന്ധമായിട്ട് സൂക്ഷിക്കുക. കാര്യമുണ്ട്. ഈ കാണുന്നത് മുഴുവനും ആന ഇടിച്ച് റോഡിലേക്ക് നിരത്തിയിരിക്കുന്ന മണ്ണുകളാണ്. നേരോട്ട് നോക്കി അറിയുന്ന ഫെൻസിങ് ഒക്കെ ഇട്ടിരിക്കുന്ന കമ്പികളൊക്കെ നമുക്ക് കാണാം. ഫെൻസിങ് കമ്പിയൊക്കെ ഇടിച്ച് നിരത്തിയിട്ടാണ് ആന പോയിരിക്കുന്നത്. ആ മുകളിലേക്ക് നേരെ ഈ തോട്ടത്തിലെ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് മേലോട്ട് കയറി പോയിരിക്കുന്ന ആനകളാണ്. ഇതുകൊണ്ടോ ഈ ഭാഗത്തോടെ എല്ലാം നോക്കിയാൽ അറിയാം എന്തുമാത്രം ആനകളാണ് ഇതിൽ സഞ്ചരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കടന്നു പോയിരിക്കുന്നതെന്ന് അറിയാം. അതുപോലെ തന്നെ റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് സൈഡിൽ വെച്ചിരിക്കുന്ന ബാറുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ബാറൊക്കെ അതാ ഇടിച്ച് തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ തോട്ടത്തിലേക്ക് താഴേക്ക് തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോയ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത് കണ്ടോ. ഇതിലെയാണ് ആന തിരിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത് കണ്ടോ. അതേപോലെ തന്നെ ഈ തോട്ടം ഫുള്ള് ഇടിച്ച് നിരത്തി താഴേക്ക് ആന ഇറങ്ങിപ്പോയിരിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. അങ്ങ് വരെ പോയാൽ അറിയാം, ചാല് പോലെ നമുക്ക് ഇവിടുന്ന് വലിയൊരു വഴി വെട്ടിയതുപോലുള്ള വഴിയാണ് കാണുന്നത്. അങ്ങനെയാണ് ആനയിൽ ഇറങ്ങിപ്പോയിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തേക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നാൽ ഈ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒരാനയൊന്നുമല്ല, ഒരു കൂട്ടം ആനകളാണ് കടന്നു വരുന്നത്. ഇത് നമ്മൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റുള്ള ചേരങ്കോട് മലയാണ്. നമ്മൾ മുകളിലേക്ക് കാണുന്നത് ചേരങ്കോട് മലയാണ്. അപ്പോൾ ചേരങ്കോട് മലയിൽ നിന്നും ഇറങ്ങി വരുന്ന ആനകളായിരിക്കും ഈ ഭാഗത്തൂടെ സഞ്ചരിച്ചിരിക്കുക എന്നാണ് കാണുന്നത്. ഇതിലെയും ആന ഇറങ്ങിപ്പോയതിൻ്റെ പാടുകൾ നമുക്ക് കാണാൻ കഴിയും. നേരെ പോയിരിക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷവും ഏത് സമയത്തും ഇതിലെ ആനയുടെ ഒരു പ്രസൻസ് ഉണ്ടാവും. ഇതുണ്ട്, നേരെ നോക്കിയാൽ നമുക്കറിയാം ഇത് എരുമാട്ടേക്ക് പോകുന്ന റോഡാണ്. അതുപോലെ നമ്മൾ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തേക്ക് കാണുന്നത് ആ കാണുന്നത് മൂലക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. മൂലക്കടയിൽ നിന്ന് കുളപ്പള്ളിക്കും അതുപോലെ അയ്യങ്കൊലിക്കും തിരിഞ്ഞു പോകുന്ന ആ റൂട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതിൽ യാത്ര ചെയ്യുന്നവർ, ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, നമ്മളെ സൂക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അന്തർ സംസ്ഥാന പാത പോലുള്ള പാതകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഇതിലൂടെ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരെ അറിയിക്കുക. നമ്മളെ സൂക്ഷിക്കാൻ നമ്മൾ മാത്രമുള്ള ഓർമ്മയിലൂടെ.
അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം ആന ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ അയ്യങ്കൊല്ലി അല്ലെങ്കിൽ അയ്യങ്കൊല്ലി കഴിഞ്ഞ് തൊട്ടപ്പുറത്തേക്ക് പോയാൽ ബിതിർക്കാടാണെങ്കിലും തൊട്ടപ്പുറേ ദേവർഷോലയാണെങ്കിലും പാക്കണയാണെങ്കിലും എല്ലാം ആന ഇറങ്ങി സഞ്ചരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ആന നോക്കുക, വീടിന്റെ പുറകിലെത്തി നിൽക്കുകയാണ്. ഒരു വീടിനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് വീടിന്റെ പുറകിലെത്തി നിൽക്കുന്നു. വീടിനോട് എത്ര ചേർന്നാണ് നിൽക്കുന്നത് നോക്കൂ. അപ്പോൾ പണ്ട് വീടുകൾ ആക്രമിക്കൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ വീടുകൾ ആക്രമിക്കുകയും വീടിന്റെ മുറ്റത്തെത്തിച്ചേരുകയും എല്ലാം ആനകൾ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ന്യൂസ് കേട്ടിരുന്നു, ദേവർഷോല ഒരാളെ ജോലി കഴിഞ്ഞ് വരുന്ന ആളെ ആന കൊന്ന ഒരു ന്യൂസ് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോയും ഞാൻ അതുപോലെ ഇത് ഇടണമെന്ന് വിചാരിച്ചു. പക്ഷേ രാത്രി വൈകിയ നേരത്താണ് നമുക്ക് ന്യൂസ് കിട്ടിയത്. അതുകൊണ്ട് അന്ന് ഇടാൻ സാധിച്ചില്ല. പക്ഷേ അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏത് ഭാഗത്താണെങ്കിലും ഇത്രയും കാലം ആളുകൾക്ക് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏരിയകളിൽ മാത്രം ആന ഇറങ്ങുക എന്നുള്ളൊരു പ്രശ്നമാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല ഉള്ളത്. ഇന്ന് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശമാവട്ടെ ടൗണുകളാവട്ടെ എങ്ങനെയുള്ള ഏരിയകളിലും ഗൂഡല്ലൂർ ടൗണിലൂടെ അനവധി വട്ടം ആനകൾ കടന്നുപോയി. അതുപോലെ തന്നെ നമ്മുടെ അയ്യങ്കൊല്ലി ടൗണിൽ ആന വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ബത്തേരി ടൗണിൽ വരെ ആനകളെത്തി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടൗണുമായിട്ട് നിൽക്കുന്ന വരുത്ത സ്ഥലങ്ങളിൽ വരെ ആന എത്തി തുടങ്ങിയിരിക്കുന്നതെന്ന് ഓർമ്മിക്കുക. ഇനിയും ഈ വിഷയത്തിൽ മൗനം പാലിച്ചാൽ അവസാനം എന്തായിത്തീരുമെന്ന് ഓരോരുത്തരും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള തുടർന്നുള്ള നമ്മുടെ നാട്ടുമ്പുറത്തെ വിശേഷങ്ങളും വിവരങ്ങളും എല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങൾ ഒരിക്കൽ കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.